അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ റൈസ് ഉണ്ടോ, ഇത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് വെറും 5 മിനിറ്റ് കൊണ്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ വിശ്വസിച്ചോ? വിശ്വസിച്ചില്ലെങ്കിൽ വിശ്വസിച്ചേ പറ്റൂ. അപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വെറും 5 മിനിറ്റ് കൊണ്ട് ഈ ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിന്റെ recipe അറിയാൻ വേണ്ടി കൂട്ടുകാരെ വീഡിയോയിലേക്ക് കടന്നാലോ.
അപ്പോൾ തയ്യാറാക്കാനായിട്ടൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി എണ്ണയിലേക്ക് ഗ്രാമ്പ്, പട്ട, തക്കോലം, ഏലക്ക ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏലക്ക നമ്മൾ ഇതൊന്ന് മൂത്ത ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 ഏലക്കയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നു. ഇനി നമ്മളിതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ കൂട്ടുകാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് സബ്സ്ക്രൈബ് ആയിട്ട് അറിയിക്കാൻ മറക്കില്ലല്ലോ. അപ്പോൾ നമ്മളിതൊന്ന് ഈ ഒരു സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടായിരിക്കണം കേട്ടോ ഇതൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്. ഒരു അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ഞാനിവിടെ ഒരു 20ഓളം ചെറിയുള്ളി രണ്ടായിട്ട് കീറിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയുള്ളി ചേർത്തിട്ട് ഇതൊരു ബ്രൗണിഷ് കളറാക്കി. അപ്പോൾ കൂട്ടുകാരെന്റെ ഇൻസ്റ്റയും FBയും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആവാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉള്ളി ഒരു ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 7-8 വെളുത്തുള്ളിയും ചതച്ചതാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു പച്ചവ മാറുന്നവരെ ഇളക്കിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് പച്ചമുളകാണ്, ഞാനിവിടെ ഒരു 3 പച്ചമുളകാണ് രണ്ടായിട്ട് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ പൊടി ഐറ്റംസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ പാകത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമ്മുടെ ഈ ഒരു പൊടി ഐറ്റംസിന്റെ പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടി നമുക്ക് നന്നായിട്ട് കൈവിടാതെ തന്നെ ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഞാനിവിടെ മിൽമയുടെ തൈരാണ് എടുത്തിരിക്കുന്നത്. ഒരു അര ബോൾ തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൈരും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഒരു പിടി മല്ലിയിലയും പുതിനയിലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അര കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്, ബാസ്മതി റൈസ്. നമുക്ക് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള റൈസാണ് എടുത്തിരിക്കുന്നത്. റൈസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അരപ്പിലോട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിമിൽ ഓയിലേക്ക് മാറ്റാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ കൂട്ടുകാർ, ഇപ്പോൾ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാർ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനതൊരു ബൗളിലേക്ക് ആക്കിയിട്ട് ഒന്ന് അളന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു ബൗൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബൗൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒരു 1.5 ബൗൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര അരി എടുക്കുന്നോ, നിങ്ങൾ ഒരു ബൗൾ അരി എടുക്കുകയാണെങ്കിൽ നമ്മൾ 1.5 ബൗൾ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഇത് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് 2 വിസിലും ലോ ഫ്ലെയിമിലിട്ട് 1 വിസിലും കേൾപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ റൈസ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുക്കർ എങ്ങനെയാണോ അതേ രീതിയിൽ നിങ്ങൾക്ക് വിസിൽ കേൾപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു റൈസ് തയ്യാറാക്കാൻ വേണ്ടി നമ്മുടെ ബസ്മതി റൈസ് തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള സാധാ നോർമൽ റൈസ് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കുന്നതാണ്. അങ്ങനെ 3 വിസിൽ കേട്ടു, നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുറന്നപ്പോൾ തന്നെ ആ ഒരു മണം ഒരു രക്ഷയില്ല, അടിപൊളി ആയിരിക്കുകയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഈ റൈസിന്റെ കൂടെ നമുക്ക് ഒരു സൈഡ് ഡിഷ് കറിയും വേണ്ട, ഇത് മാത്രം മതി നമ്മൾ ഉച്ചയ്ക്ക് ഫുള്ള് കാലിയാക്കാൻ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കാഷ്നട്ടോ അഥവാ കിസ്മിസോ എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അതൊക്കെ ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അടിപൊളി മണമായിരുന്നു. നിങ്ങൾ ഒരു ടൈമെങ്കിലും ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വെറും 5 മിനിറ്റ് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു റൈസ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ പുതിയ ഒരു recipe ആയിട്ട് കൂട്ടുകാർ ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.